ഞാനിപ്പോൾ തിരുവനന്തപുരം കോർപ്പറേഷനിൽ കാട്ടായിക്കോണത്തിനടുത്താണുള്ളത്. ഇവിടെ കിഴക്ക് ദർശനത്തോട് കൂടിയ താഴെ 2 ബെഡ്റൂമും മുകളിൽ 2 ബെഡ്റൂമും അങ്ങനെ 4 ബെഡ്റൂമോട് കൂടിയ ഒരു അടിപൊളി ഇരുനില വീടാണ് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. അതും ടോട്ടലി 5 സെൻറ്റിൽ മുകളിൽ ലാൻഡ് ഏരിയ ഉണ്ട്. സ്ക്വയർ ഫീറ്റ് 2000-നകത്താണ് വരുന്നത്. അതും 69 ലക്ഷം രൂപയ്ക്ക് അകത്ത് സ്വന്തമാക്കാൻ പറ്റുന്ന വീടാണ്. ഈ ഒരു ലൊക്കേഷനിൽ നോക്കുവാണെങ്കിൽ ഈ ഒരു ബജറ്റിൽ ഇങ്ങനൊരു വീട്, ഇങ്ങനെ ഒരു സ്പെക്കുള്ള വീട് ഇല്ലെന്ന് തന്നെ നിസ്സംശയം പറയാൻ പറ്റുന്നതാണ്. അപ്പം നമുക്ക് നേരെ വീടിൻ്റെ കാഴ്ചകൾ കണ്ടുവരാം. ഈ ഒരു ലൊക്കേഷനെ കുറിച്ച് പറയുകയാണെങ്കിൽ നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയ ആണ്. റോഡ് കണ്ടു, വലിയ ലോറിയൊക്കെ വരുന്ന റോഡാണ്. ഒരുപാട് വീടുകളുള്ള ഏരിയ ആണ്. ഇവിടുന്ന് കിൻഫ്ര IT park വളരെ അടുത്താണ്. അതുകൂടാതെ ടെക്നോ പാർക്ക് ഫേസ് 4ലേക്ക് പോയി എളുപ്പമാണ്. ഹോസ്പിറ്റലും സ്കൂളും കോളേജും എല്ലാം ഉള്ള സ്ഥലമാണ്. അപ്പോൾ നമുക്ക് നേരെ വീടിൻ്റെ ചുറ്റും അതിലെ കാഴ്ചകളിലേക്ക് വരാം. ഒരു ടെക്സ്ചറൊക്കെ കൊടുത്തുള്ള ഒരു ചുറ്റുമതിലാണ് കൊടുത്തിരിക്കുന്നത്. ഒരു സ്ലൈഡിങ് ആയിട്ടുള്ള ഗേറ്റും ഒരു വിക്കറ്റ് ഗേറ്റും കൊടുത്തിട്ടുണ്ട്. അതുകൂടാതെ തന്നെ 2 കാറുകൾക്ക് ഇവിടെ സുഖമായിട്ട് പാർക്ക് ചെയ്യാനുള്ള സ്പേസ് ഉണ്ട്. രണ്ടോ അതിൽ കൂടുതലോ കാറുകൾക്ക് പാർക്ക് ചെയ്യാനുള്ള സ്പേസ് ഉണ്ട്. ഇവിടെ കിണർ കൊടുത്തിട്ടുണ്ട്. ഇതിന് അതിൻ്റെ റിങ് ചെയ്യാനുണ്ട്. അപ്പോൾ നമുക്ക് നേരെ മുറ്റത്തേക്ക് വരാം. ഇവിടെ എല്ലാം വിരിച്ചിരിക്കുന്നത് ഇൻ്റർലോക്കാണ്. അതിൽ ആർട്ടിഫിഷ്യൽ ഗ്രാസും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരെ വീടിൻ്റെ സിറ്റൗട്ടിലെ കാഴ്ചകളിലേക്ക് വരാം. സിറ്റൗട്ട് നോക്കുവാണെങ്കിൽ ഇവിടെ യൂസ് ചെയ്തിരിക്കുന്നത് 4x2 സൈസുള്ള വെട്രിഫൈഡ് ടൈലാണ്. സ്റ്റെപ്പ് കൊടുത്തിരിക്കുന്നത് ട്രെഡ് ഗ്രാനൈറ്റും റൈസർ ടൈലുമാണ്. അതുപോലെ മുകളിലെല്ലാം സർഫസ് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. എല്ലാം ലൂക്കർ എന്ന ബ്രാൻഡാണ് യൂസ് ചെയ്തിരിക്കുന്നത്. നമുക്ക് നേരെ വീടിൻ്റെ ഫ്രണ്ട് ക്ലാഡിങ്ങിലേക്ക് വരാം. ഇതെല്ലാം ഒരു വുഡ് ഡിസൈൻ രീതിയിലുള്ള ക്ലാഡിങ്ങാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെയായിട്ട് GMൻ്റെ സ്വിച്ച് ബോർഡാണ് യൂസ് ചെയ്യുന്നത്. പ്രീമിയം ആയിട്ടുള്ള സ്വിച്ച് ബോർഡാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഈ ഒരു ഫ്രണ്ട് കഥ നോക്കുവാണെങ്കിൽ സിമ്പിളായിട്ടുള്ള ഡിസൈനാണ്. നല്ലൊരു മനോഹരമായിട്ടുള്ള ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്. കൊത്തുപണികളെല്ലാം ഇത് പ്ലാവിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീടിൻ്റെ അകത്തെ കാഴ്ചകളിലേക്ക് വരാം. അതിവിശാലമായിട്ടുള്ള ഒരു ലിവിങ് കം ഡൈനിങ് ഏരിയ ആണ്. ഇവിടെ യൂസ് ചെയ്തിരിക്കുന്നത് 4x2 സൈസുള്ള വെട്രിഫൈഡ് ടൈലാണ്. അതിൽ എപ്പോക്സ് ചെയ്തിട്ടുണ്ട്. മുകളിലായിട്ടും അതുപോലെ സിമ്പിളായിട്ടുള്ള ജിപ്സം സീലിംഗാണ് ചെയ്തിരിക്കുന്നത്. ഇനി TV യൂണിറ്റിൽ വരികയാണെങ്കിൽ ഫുള്ള് WPC പാനലാണ് കൊടുത്തിരിക്കുന്നത്. സർഫസ് ലൈറ്റും കൊടുത്ത് നല്ലൊരു TV unit area കൊടുത്തിരിക്കുന്നത്. താഴെയായിട്ടും സ്റ്റോറേജ് സ്പേസും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇവിടുത്തെ വേറൊരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല തണുപ്പുണ്ട്. കാരണം East facing ആയതുകൊണ്ടാണ് ആ ഒരു തണുപ്പ് കിട്ടുന്നത്. അപ്പോൾ നമുക്ക് നേരെ ഇവിടുത്തെ വാഷിംഗ് കൗണ്ടർ ഏരിയയിലേക്ക് വരാം. ഇവിടെ ടേബിൾ ടോപ്പ് കൊടുത്തിരിക്കുന്നത് അല്ലെങ്കിൽ കൗണ്ടർ ടോപ്പ് കൊടുത്തിരിക്കുന്നത് ഗ്രാനൈറ്റ് ആണ്. ഇവിടെയായിട്ട് ഹാവിൻ്റെയാണ് വാഷ് ബേസിൻ യൂസ് ചെയ്തിരിക്കുന്നത്. താഴെയായിട്ട് സ്റ്റോറേജ് സ്പേസും കൊടുത്തിട്ടുണ്ട്. മിറർ നോക്കുവാണെങ്കിൽ നമുക്ക് ടച്ച് ചെയ്തുകൊണ്ട് ഓഫ് ചെയ്യാനും ഓൺ ചെയ്യാൻ പറ്റുന്ന മിററാണ്. അത് 3 കളറിലേക്ക് ചേഞ്ച് ചെയ്യാൻ പറ്റുന്ന മിററാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെയായിട്ട് WPC പാനലാണ് കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് നേരെ DBയിലേക്ക് വരാം. വി ഗാർഡാണ്, MCB LCB എല്ലാം യൂസ് ചെയ്തിരിക്കുന്ന വി ഗാർഡാണ്. ഇനി നമ്മളിവിടെ ലൈറ്റ് കണ്ടു, ഒരു പ്രൊഫൈൽ ലൈറ്റ് കൊടുത്തിട്ട് ആ ഭിത്തിയിൽ, അതായത് ആ സീലിംഗ് നേരെ ഭിത്തിയിലേക്ക് വരുന്ന രീതിയിൽ ഒരു സിമ്പിളായിട്ടുള്ള ഒരു പ്രൊഫൈൽ ചാനൽ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ ഡൈനിങ് ഏരിയയിലേക്ക് വരാം. ഡൈനിങ് ഏരിയ നോക്കുവാണെങ്കിൽ നല്ലൊരു സ്പേസുള്ള ഡൈനിങ് ഏരിയ തന്നെയാണ് ഇവിടെ യൂസ് ചെയ്തിരിക്കുന്നത്. ഈ പറയുന്ന 4x2 സൈസുള്ള ഒരു നല്ലൊരു തീം കൊടുത്തിരിക്കുന്ന ടൈലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. അതിൽ എപ്പോക്സ് ചെയ്തിട്ടുണ്ട്.
അതുപോലെ മുകളിലായിട്ട് ആ ഒരു സിമ്പിളായിട്ടുള്ള സീലിംഗ് തന്നെ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ അടുക്കളയിലേക്ക് വരാം. ഒരു ഓപ്പൺ കിച്ചണാണ് കൊടുത്തിരിക്കുന്നത്. രണ്ട് ഹാങ്ങിങ് ലൈറ്റും കൊടുത്തിട്ടുണ്ട്. ഇവിടെയും ആ ഒരു ടേബിൾ ടോപ്പ് നോക്കുകയാണെങ്കിൽ ഫുള്ള് ഗ്രാനൈറ്റ് തന്നെയാണ്. താഴെയായിട്ട് ബേസ് ക്യാബിനറ്റിൽ കൊടുത്തിട്ടുണ്ട്. അതുകൂടാതെ മുകളിലായിട്ട് അപ്പർ ക്യാബിനറ്റ് കൊടുത്തിട്ടുണ്ട്. ഗ്ലെൻഡ് ഇലക്ട്രിക് ചിമ്മിനി കൊടുത്തിട്ടുണ്ട്. ഇനി ഗ്യാസ് സ്റ്റവ് മാത്രം വാങ്ങി വെച്ചാൽ മതി. ഇവിടെ ആയിട്ടെല്ലാം സ്വിച്ച് ബോർഡും കൊടുത്തിട്ടുണ്ട്. എല്ലാം കൃത്യമായി തന്നെ പോയിന്റ്സ് എല്ലാം കൊടുത്തിട്ടുണ്ട്. നല്ലൊരു തീമിലുള്ള ഒരു ടൈൽ ക്ലാഡിങ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ ആയിട്ട് സിങ്കും സിങ്കവും കാണാം. ഒരു വെറൈറ്റി ആയിട്ടുള്ളൊരു സിങ്കൊക്കെ കൊടുത്തിരിക്കുന്നത്. വർക്ക് ഏരിയ ചെയ്യുകയാണെങ്കിൽ പുറത്ത് അതിനുള്ളൊരു സ്പേസും ഉണ്ട്. 5 സെൻറ്റ് മുകളിലുള്ളത് തന്നെ നല്ല സ്പേസ് ഉണ്ട്. ഇവിടെയായിട്ട് കുറച്ച് എന്താണ് ചെടികളൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അത്യാവശ്യം ഒരു വർക്ക് ഏരിയ ചെയ്യണമെങ്കിൽ ഇത് രണ്ട് നടുക്കായിട്ട് നല്ല സ്പേസും ഉണ്ട്. നടക്കാനുള്ള സ്പേസുണ്ട്, അപ്പുറത്തേക്ക് കൃഷി ചെയ്യാനുള്ള സ്പേസുണ്ട്. എന്തെങ്കിലും നട്ട് നനയ്ക്കണമെങ്കിൽ നല്ല സ്പേസ് എല്ലാം കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ടോട്ടലി നോക്കുവാണെങ്കിൽ നല്ല സ്പേസ് ഉണ്ട്. പുറകിലാണെങ്കിലും അല്ലെങ്കിൽ സൈഡിലാണെങ്കിലും ടോട്ടലി നല്ല സ്പേസ് ഉണ്ട്. അപ്പോൾ നമുക്ക് നേരെ റൂമിലെ കാഴ്ചകളിലേക്ക് പോകും. അപ്പോൾ നമുക്ക് നേരെ ഫസ്റ്റ് റൂമിലേക്ക് വരാം. ഈ റൂം നോക്കുവാണെങ്കിൽ നല്ല സ്പേസുള്ള റൂം തന്നെയാണ്. ഇവിടെ യൂസ് ചെയ്തിരിക്കുന്നത് 4x2 സൈസുള്ള വെട്രിഫൈഡ് ടൈൽ തന്നെയാണ്. ബെഡ് സ്വിച്ച് കൊടുത്തിട്ടുണ്ട്. അത് GM എന്ന ബ്രാൻഡ് തന്നെ യൂസ് ചെയ്തിരിക്കുന്നത്. അതുകൂടാതെ തന്നെ നമുക്ക് എന്താ പറയുക, ഒരു മുകളിലൊരു സീലിംഗ് വർക്കൊന്നും ചെയ്തിട്ടില്ല, സിമ്പിളായിട്ടാണ് ചെയ്തിരിക്കുന്നത്. അപ്പം നമുക്ക് നേരെ ഇവിടുത്തെ വാഷ്റൂമിൻ്റെ ഏരിയയിലേക്ക് വരാം. ഇവിടെ നൈറ്റ് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ നോക്കുവാണെങ്കിൽ ഫുള്ള് സെറയുടെ ഫിറ്റിങ്സാണ് യൂസ് ചെയ്തിരിക്കുന്നത്. വാഷ് ബേസിനാവട്ടെ, അല്ലെങ്കിൽ ടാപ്പ് ആവട്ടെ, ഇനി ക്ലോസറ്റ് ആണെങ്കിലും ഫ്ലോർ മൗണ്ട് ക്ലോസറ്റാണ്, അതെല്ലാം സെറ തന്നെയാണ്. പിന്നെ വേറൊരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ സീലിംഗ് ഹൈറ്റ് വരെ ടൈൽ ഒട്ടിച്ചിട്ടുണ്ട്. അപ്പോൾ അത് കഴുകി എടുക്കാനൊക്കെ വളരെ എളുപ്പമാണ്, ക്ലീൻ ചെയ്യാൻ വേണ്ടി സിമ്പിളാണ്. അതുകൂടെ ഹീറ്ററിനുള്ള പ്രൊവിഷൻ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ആയിട്ട് എക്സോസ്റ്റ് ഫാനും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരെ ഇനി ഇവിടുത്തെ രണ്ടാമത്തെ റൂമിലേക്ക് പോകും. അങ്ങനെ കൂടുതലും പേരും ആഗ്രഹിക്കുന്ന കാര്യമാണ് താഴെ രണ്ട് ബെഡ്റൂം ഉള്ളത്. അപ്പോൾ നമുക്ക് നേരെ രണ്ടാമത്തെ ബെഡ്റൂമിലേക്ക് വരാം. രണ്ടാമത്തെ ബെഡ്റൂം നോക്കുവാണെങ്കിൽ തീരെ കൺജസ്റ്റഡ് ഒന്നുമല്ല, സ്പേസ് ഉള്ള ഒരു ബെഡ്റൂം തന്നെയാണ്. ഇവിടെ യൂസ് ചെയ്തിരിക്കുന്നത് 4x2 സൈസുള്ള വെട്രിഫൈഡ് ടൈലാണ്. ഇവിടെ തന്നെ ബെഡ് സ്വിച്ച് കൊടുത്തിട്ടുണ്ട്. എല്ലാം GM തന്നെയാണ്. AC-യുടെ പ്രൊവിഷൻ, രണ്ട് റൂമിന് AC-യുടെ പ്രൊവിഷൻ കൊടുത്തിട്ടുണ്ട്. പ്രത്യേകിച്ച് ഇവിടെ ഒരു സ്വിച്ച് ബോർഡും കൊടുത്തിട്ടുണ്ട്. എന്തെങ്കിലും നമുക്ക് യൂസ് ചെയ്യുന്ന അയൺ ബോക്സോ അങ്ങനെ എന്തെങ്കിലും യൂസ് ചെയ്യണമെങ്കിൽ, കമ്പ്യൂട്ടർ യൂസ് ചെയ്യണമെങ്കിലോ അങ്ങനെ ഒരു സിസ്റ്റം യൂസ് ചെയ്യാൻ വേണ്ടി പ്രത്യേകിച്ച് അതിനൊരു സ്വിച്ച് ബോർഡും കൊടുത്തിട്ടുണ്ട്. രണ്ട് വാഷ്റൂമിലും ഡോറുകൾ നല്ല ഡിസൈനിലുള്ള PVC ഡോർസാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ ഇവിടുത്തെ വാഷ്റൂം എങ്ങനെയാണെന്ന് നോക്കാം. ഇവിടെയും ആൻറ്റി സ്കിഡായിട്ടുള്ള ടൈൽസാണ് ഉപയോഗിച്ചിരിക്കുന്നത്, അപ്പോക്സ് ചെയ്തിട്ടുണ്ട്. ഇവിടെയും സീലിംഗ് ഹൈറ്റ് വരെ ടൈൽ ഒട്ടിച്ചിട്ടുണ്ട്. നല്ലൊരു തീമിലുള്ള ടൈലാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ ഫുൾ ഫിറ്റിങ്സ് എല്ലാം സെറ തന്നെ യൂസ് ചെയ്തിരിക്കുന്നത്. നമ്മൾ നേരത്തെ കണ്ട അതുപോലെ തന്നെയാണ്. ടാപ്പാണെങ്കിലും അതുപോലെ ക്ലോസറ്റും വാഷ് ബേസിനും എല്ലാം സെറ തന്നെ യൂസ് ചെയ്തിരിക്കുന്നത്. ഇവിടെ ആയിട്ട് നമുക്ക് പ്രത്യേകിച്ച് സ്വിച്ച് ബോർഡും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരെ ഇനി ഇവിടുത്തെ മുകളിലത്തെ കാഴ്ചകളിലേക്ക് പോകും. രണ്ട് റൂമിൽ മുകളിലാണ് വരുന്നത്. നമുക്ക് നേരെ അപ്സ്റ്റെയറിലേക്ക് പോകും. അപ്പോൾ നമുക്ക് നേരെ അപ്സ്റ്റെയറിലേക്ക് വരാം. ഇവിടെയെല്ലാം ഹാൻഡ് റെയിൽസ് കൊടുത്തിരിക്കുന്നത് സ്റ്റെയിൻലെസ് സ്റ്റീലാണ്. അതുപോലെ സ്റ്റെപ്പ് ട്രെഡ് ഗ്രാനൈറ്റും റൈസർ ടൈലാണ് കൊടുത്തിരിക്കുന്നത്. മുകളിലായിട്ട് 3 പർഗോളയും കൊടുത്തിട്ടുണ്ട്. ഇവിടെ ആയിട്ടൊരു ഹാങ്ങിങ് ലൈറ്റും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരെ മുകളിലെ അപ്പർ ലോഞ്ചിലേക്ക് പോകും. അപ്പോൾ ഇതാണ് നമ്മുടെ അപ്പർ ലോഞ്ച്. അതിവിശാലമായിട്ടുള്ള അപ്പർ ലോഞ്ചാണ്. ഇവിടെ ആണെങ്കിൽ ഒരു ഹോം തിയേറ്ററൊക്കെ ചെയ്യാനുള്ള സ്പേസ് ഉണ്ട്. അത്രയും ലെങ്തിലാണ് ആ ഒരു TV യൂണിറ്റിൻ്റെ സ്പേസ് നമ്മുടെ സിറ്റിംഗ് ഏരിയ വരുന്നത്. അപ്പോൾ അത്രയും വ്യൂയിങ് എക്സ്പീരിയൻസ് കിട്ടുന്നതാണ്. ഒരു വലിയ TV ഒക്കെ വെച്ച് ഒരു എന്താണ് ഒരു ഫാമിലി ലിവിങ് ഏരിയ വേണമെങ്കിൽ മുകളിലേക്ക് ആക്കാം. അത്രയും സ്പേസ് ഉണ്ട്.
ഇവിടെ യൂസ് ചെയ്തിരിക്കുന്നത് 4x2 സൈസുള്ള വെട്രിഫൈഡ് ടൈലാണ്. ഇതിൽ എപ്പോക്സി ചെയ്തിട്ടുണ്ട്. ഇനി ഇത് കൂടാതെ ഒരു ബാൽക്കണി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് റൂമിലേക്ക് വരാം. രണ്ട് റൂം തന്നെയാണ് ഇവിടെ. അപ്പോൾ നമുക്ക് നേരെ ഇവിടുത്തെ മൂന്നാമത്തെ റൂമിലേക്ക് വരാം. ഈ ഒരു റൂമിൻ്റെ സൈസ് നോക്കുവാണെങ്കിലും താഴെ കണ്ട അതുപോലത്തെ റൂം തന്നെയാണ്. എല്ലാം സെയിം സ്പെക്ക് തന്നെ, വ്യത്യാസങ്ങളൊന്നുമില്ല. വാഷ്റൂം എങ്ങനെയുണ്ടെന്ന് നോക്കാം. വാഷ്റൂമിലേക്ക് ഡോറിൽ ആ വ്യത്യാസമുണ്ട്, ആ ഒരു തീമിൽ വ്യത്യാസമുണ്ട്. ബാക്കി ഫിറ്റിങ്സ് ഒക്കെ നോക്കുവാണെങ്കിൽ സെയിം തന്നെ, വ്യത്യാസം വരുത്തിയിട്ടില്ല. മുകളിലേക്ക് ആയപ്പോൾ ബ്രാൻഡിലൊന്നും ഒരു മാറ്റവും വരുത്തിയിട്ടില്ല, എല്ലാം സെറ തന്നെയാണ്. അതുപോലെ എക്സോസ്റ്റ് ഫാൻ കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ ഇവിടുത്തെ നാലാമത്തെ റൂമിലേക്ക് പോകും. ഇതാണ് ഈ വീട്ടിലെ നാലാമത്തെ റൂം. നാലാമത്തെ റൂം നമ്മൾ താഴെ കണ്ട അതുപോലത്തെ റൂം തന്നെയാണ്. സെയിം അളവ് തന്നെയാണ്, അളവിനൊന്നും യാതൊരു വ്യത്യാസവും ഇല്ല. വാഷ്റൂമിലേക്ക് വരാം. വാഷ്റൂം നോക്കുവാണെങ്കിൽ ആ ഒരു തീമിൽ മാത്രമേ വ്യത്യാസമുള്ളത്. ഇവിടെ നോക്കുവാണെങ്കിൽ ഇവിടെ യൂസ് ചെയ്തിരിക്കുന്നത് സെറയുടെ ഫിറ്റിങ്സ് തന്നെയാണ്, അതിൽ നിന്ന് യാതൊരു വ്യത്യാസവും വരുത്തിയിട്ടില്ല. അപ്പോൾ നമുക്ക് നേരെ ഇനി ഇവിടുത്തെ ബാൽക്കണി കാഴ്ചകളിലേക്ക് പോകും. ഇതാണ് നമ്മുടെ അതിവിശാലമായിട്ടുള്ള ബാൽക്കണി ഏരിയ ആണ്. ഇവിടെ യൂസ് ചെയ്തിരിക്കുന്നത് 4x2 സൈസുള്ള വെട്രിഫൈഡ് ടൈലാണ്. അതിവിടെ എപ്പോക്സി ചെയ്തിട്ടുണ്ട്. ഇവിടെ ഹാൻഡ് റെയിൽസ് എല്ലാം ചെയ്തിരിക്കുന്നത് സ്റ്റൈൻലെസ് സ്റ്റീലാണ്. പാർട്ടീഷനായിട്ട് ഗ്ലാസും കൊടുത്തിട്ടുണ്ട്. ഒരു പ്രൈവസി കീപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു സ്റ്റിക്കർ പോലെ ചെയ്തിട്ടുണ്ട്. അതിനകത്ത് ഒരു ടിൻറ്റഡ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ആയിട്ട് പർഗോളയും കൊടുത്തിട്ടുണ്ട്. അത് GI ട്യൂബിലാണ് ചെയ്തിരിക്കുന്നത്. ഇവിടെ ആ ഒരു താഴെ കണ്ട സിറ്റൗട്ടിൽ കണ്ടതുപോലത്തുള്ള ഒരു ടൈൽ ക്ലാഡിങ്, തടിയുടെ ഡിസൈൻ പോലത്തെ ടൈൽ ക്ലാഡിങ് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ ഓപ്പൺ ടെറസ് ഏരിയയിലേക്ക് പോകും. ഈ ഒരു ഓപ്പൺ ടെറസ് ഏരിയ, ചെറിയൊരു ഓപ്പൺ ടെറസ് ഏരിയ കൊടുത്തിരിക്കുന്നത്. അവിടെ ആയിട്ട് നമുക്ക് വാഷിംഗ് മെഷീൻ വയ്ക്കാനുള്ള സ്പേസ് ഉണ്ട്. പ്രത്യേകിച്ച് ചെറിയ ഹൈറ്റിലാണ് ചെയ്തിരിക്കുന്നത്. അവിടെ ആയിട്ട് സ്വിച്ച് ബോർഡും ടാപ്പും എല്ലാം കൊടുത്തിട്ടുണ്ട്, ലൈറ്റും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരെ ഇനി നമ്മുടെ റൂഫ് ടോപ്പ് ഏരിയയിലേക്ക് പോകും. അപ്പോൾ ഇതാണ് നമ്മുടെ റൂഫ് ടോപ്പ് ഏരിയ. ഇവിടെ എല്ലാം വാട്ടർ പ്രൂഫ് കോട്ട് ചെയ്തിട്ടുണ്ട് ഫുള്ളായിട്ടും. ഇനി എനിക്ക് ഒരു കോട്ടിങ് കൂടെ ഉണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ എല്ലാം വളരെ നീറ്റായിട്ട് ചെയ്തിരിക്കുന്നത്. വാട്ടർ ടാങ്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ കോർപ്പറേഷൻ വാട്ടറുണ്ട്, അതുകൂടാതെ കിണർ വെള്ളമുണ്ട്. രണ്ട് ഓപ്ഷനുണ്ട്. നല്ല വെള്ളമെന്ന് പറയുന്നത്. ഇനി അതിനകത്ത് ആ ഒരു കിണറിൽ ഇറങ്ങുക മാത്രമേ ചെയ്യാനുള്ളൂ. ഇവിടെ നല്ല വെയിലുണ്ട്, പക്ഷേ അകത്ത് വളരെ തണുപ്പാണ്. അതാണ് വേറൊരു പ്രത്യേകത. അപ്പോൾ ഈ ഒരു ലൊക്കേഷനിൽ 69 ലക്ഷം രൂപയ്ക്കകത്ത്, 69 ലാക്സിനകത്ത് ഇങ്ങനെ താഴെ രണ്ട് ബെഡ്റൂമുള്ള വീടുകൾ കിട്ടുന്നത് വളരെ അപൂർവമാണ്. അപ്പോൾ ഈ വീട് സ്വന്തമാക്കണമെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. നമ്പറിനെ ഡിസ്പ്ലേ കൊടുത്തിട്ടുണ്ട്. ഇതുപോലുള്ള പുതിയ വീഡിയോസ് ആവശ്യമുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയുമായി കാണാം. Thank you.